ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാലുകാച്ചിന്റെ തലേ ദിവസത്തിലുള്ള വീഡിയോസ് ആട്ടോ കാണിക്കുന്നത്. നമ്മൾ കിണറിന് ചുറ്റും ഗ്രാസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പണിക്കാർ ഉള്ളതുകൊണ്ട് അതിൻ്റെ മേളിലൂടെ ചവിട്ടിയിട്ട് അതൊക്കെ കുറച്ച് നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാനൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഇലക്ട്രീഷ്യൻസ് എല്ലാം വന്നിട്ട് ഫാനൊക്കെ ഫിറ്റ് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് ഇലക്ട്രിക്കൽ വർക്ക്, സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ കുറച്ചുണ്ടായിരുന്നു കിച്ചണിലൊക്കെ. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു മറ്റേ ചിമ്മിനി വെക്കാൻ വേണ്ടിയിട്ടൊരു ഹോൾ ഇടണം. അപ്പോൾ അതിനുള്ള സ്പേസൊക്കെ അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇനിയിപ്പം ഹോളിടാൻ വേണ്ടി ഇന്ന് ആൾ വരും. കണ്ടില്ലേ അവിടെ ഒരു മാർക്ക്. അപ്പോൾ അവിടെ നമുക്കിതുപോലെ ഹോളിടണം. പിന്നെ പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഫുൾ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പാരലലി തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫാനൊക്കെ കുറച്ച് റൂമിലൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അതുപോലെ പുറത്ത് പെയിൻറ്റിങ് നടക്കുവാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു മഴയായതുകൊണ്ട് ലാസ്റ്റ് ദിവസത്തിന് കുറച്ച് ദിവസം മുമ്പാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയത്. പിന്നെ നമ്മളിവിടെ ഒരു പാറ്റിയോ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെയും ഡൈനിങ് റൂമിൻ്റെയും കിച്ചണിനും ഇടയ്ക്കായിട്ട് ഇതുപോലൊരു ഗ്രില്ലിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഡൈനിങ് ടേബിളിന് പുറത്തോട്ട് പാറ്റിയോ, പിന്നെ അവിടുന്ന് കിച്ചണിൻ്റെ ആ ഒരു സൈഡിലോട്ടുള്ളൊരു വ്യൂ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഗ്രില്ലിട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ നമ്മൾ ഗ്രാസ് വെക്കുകയാണ്. അപ്പോൾ ഇത് മറ്റേ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആട്ടോ, നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് വാങ്ങിച്ചിട്ട് അത് നമ്മൾ ഈ ഗ്രില്ലിൽ ഫുള്ള് ഫിറ്റ് ചെയ്യാനാണ് പ്ലാന്. അങ്ങനെ പിന്നെ അതിൻ്റെ പണിയൊക്കെ നടക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ റൂമിലൊക്കെ ഈ വാർഡ്രോബൊക്കെ നമ്മൾ ഫുള്ള് പെയിൻറ്റിൻ്റെ സമയത്ത് പേപ്പർ വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ കുറേ സൈഡിലൊക്കെ പെയിൻറ്റൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കോട്ടൺ വേസ്റ്റ് വെച്ചിട്ട് അത് ഫുള്ളിങ്ങനെ തുടച്ച് കളയുവാണ്. അതുപോലെ തന്നെ നമ്മുടെ പാർട്ടീഷൻ വോളില്ലേ, അപ്പം അതിനകത്ത് ഫുള്ള് പൊടിയായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ ഓൾമോസ്റ്റ് തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ചിമ്മിനിയിൽ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ആൾ വന്നത്. അപ്പം അവിടെ ഹോൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ ഈ തുടച്ചിട്ട് എല്ലാ കിച്ചണും പാർട്ടീഷൻ വോളും വാർഡ്രോബ്സും ഫുള്ള് പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തുടച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നമ്മളുടെ ഫർണിച്ചർ വന്നു. നമ്മൾ ഹോം സോളിൽ നിന്നാണ് ഡൈനിങ് ടേബിൾ ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് പോയിട്ട് ഡൈനിങ് ടേബിളും സോഫയും ഒക്കെ നമ്മൾ കുറേ നോക്കിയിട്ടാണ് അവസാനം നമ്മൾ ഹോം സോളിൽ വന്നിട്ട് ഈ ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അത് അവർ ഇന്ന് അപ്പോൾ അവർ കുറച്ച് ദിവസം മുമ്പേ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ടൈലിൻ്റെ എപ്പോക്സി വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ വർക്ക് ബാക്കിയുണ്ടായിട്ട് നമ്മൾ പറഞ്ഞു തലേന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവർ അതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ അവിടെ പന്തലിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ തുടച്ചുകൊണ്ടിരുന്ന ക്ലീനിങ്ങിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിലും ഫുൾ പൊടിയായിട്ടുണ്ടായിരുന്നു. അവിടെ ചിമ്മിനിക്ക് വേണ്ടിയിട്ട് ഒരു ഹോൾ ഇട്ടപ്പോഴത്തേക്കിനും ആ പൊടി ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തുടച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും അടുത്ത ഫർണിച്ചർ വന്നു, നമ്മുടെ സോഫ വന്നു. സോഫ നമ്മൾ മയൂരി ഫർണിച്ചേഴ്സിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ശരിക്കും സോഫ നോക്കാൻ ഞാൻ കുറേ കടകളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾമോസ്റ്റ് വീഡിയോസ് എല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ നോക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ മയൂരിയിൽ വന്നിട്ട് ഈ ഒരു സോഫ കുഴപ്പമില്ല ഇഷ്ടപ്പെട്ടത്. പക്ഷെ നമ്മളവിടെ പോയി സോഫ എടുത്തു കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ സോഫ ഇച്ചിരി വലുതായിപ്പോയി, നമ്മുടെ റൂമിന് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. നമ്മുടെ ഡേറ്റിന് മുമ്പ്, പാലുകാച്ചിൻ്റെ ഡേറ്റിന് മുമ്പ് തന്നെ നമുക്ക് സോഫ ചെയ്തു തരാമെന്ന് പറഞ്ഞു. നമ്മൾ അളവൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാലും നമുക്കൊരു ടെൻഷനായിരുന്നു, ഇനി കൊണ്ടുവരുമ്പം എങ്ങനെ ടൈറ്റായി പോവോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ ഈ ഒരു സീറ്റും കൂടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. അത് കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് ഫിറ്റായിരുന്നു. അങ്ങനെ സോഫയും ഡൈനിങ് ടേബിളും എല്ലാം വന്നു. അത് കഴിഞ്ഞിട്ട് ആ പാറ്റിയോയുടെ സൈഡിൽ കുറച്ച് ചെടി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ചെടിക്കടയിൽ പോയി. ചെടിക്കടയിൽ പോയിട്ട് കുറച്ച് ഹെലിക്കോണിയയുടെ ചെടിയും പിന്നെ ഈ ഒരു ചെടിയും കൂടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം നമ്മൾ സൈഡിൽ അറേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കുള്ളത് നമ്മളുടെ ബാക്കി ഫർണിച്ചർ നമ്മളിപ്പോൾ റെൻറ്റിന് താമസിക്കുന്ന വീട്ടിൽ നിന്നും ഹൗസ് വാമിങ് ചെയ്യാൻ പോകുന്ന വീട്ടിലേക്ക് കൊണ്ടുവരണം. അത് നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ്, അലമാരി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും
കൊണ്ടുവന്ന് സേഫായിട്ട് വെച്ചു കേട്ടോ.
അങ്ങനെ വാഷിംഗ് മെഷീൻ അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചും കൂടെ സമാധാനമായി. ഇനിയിപ്പം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളുടെ ചിമ്മിനി വെക്കാനുള്ള ആൾക്കാർ വന്നു കേട്ടോ. ഫേബറിൻ്റെ ചിമ്മിനി വെക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നു. അപ്പോൾ അത് അവർ വാട്ടർ ലെവലെല്ലാം നോക്കി അവർ ചിമ്മിനിയൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു. അതുപോലെ ഗ്യാസ് സ്റ്റൗവും വെച്ചിട്ട് നമുക്ക് ഇത് ഗ്യാസ് സ്റ്റൗവിൻ്റെയും അതുപോലെ ചിമ്മിനിയുടെയും വർക്കിംഗ് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞെല്ലാം തന്ന് എന്നിട്ടാണ് കേട്ടോ അവർ പോയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കിച്ചണെല്ലാം തുടച്ച്, ഈ വാർഡ്രോബിലുണ്ടായിരുന്ന പൊടികളും അതെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് അത്യാവശ്യമുള്ള പഞ്ചസാര, തേയില, മഞ്ഞപ്പൊടി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കൊണ്ടുവച്ചു. ഈ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഞാൻ കുറേ വേറെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തേക്ക് നമ്മൾ പാലുകാച്ചിന് വേണ്ടി അത്യാവശ്യമുള്ള ഐറ്റംസ് മാത്രമേ നമ്മൾ വീട്ടിലോട്ട് എത്തിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ടിഷ്യൂ എല്ലാം ഞാൻ ലുലുന്ന് കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, ആ ഒരു ഹാൻഡ് വാഷിൻ്റെ കണ്ടെയ്നർ. അങ്ങനെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് പിന്നെയും എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കസിനാണെങ്കിൽ എനിക്ക് വാങ്ങിക്കേണ്ട ലിസ്റ്റുകളെല്ലാം നമ്മൾ മറന്നു പോകുമല്ലോ, എത്ര ഓർത്താലും നമ്മൾ മറന്നു. അങ്ങനെ കുറേ ലിസ്റ്റ് ഡീറ്റെയിൽസ് എല്ലാം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് അപ്പോഴത്തേക്ക് രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡിനെയും കൊണ്ട് അതൊക്കെ വാങ്ങിപ്പിച്ച് പിന്നെ ഞാൻ അവിടെ എല്ലാം തൂത്ത് ക്ലീൻ ചെയ്തു. പിന്നെ എൻ്റെ മമ്മിയും ഞങ്ങളെല്ലാവരും കൂടെ, മമ്മിയും പപ്പയും ഞങ്ങളെല്ലാവരും കൂടെ ഫുൾ ക്ലീനിങ് ആയിരുന്നു. അപ്പോഴത്തേക്കും ഒത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. പണിക്കാരെല്ലാം പോയത് തന്നെ ഒരു സമയമായപ്പോഴാണ്. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ വെക്കാനുണ്ടായിരുന്നു. ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് മേളിലോട്ട് കുറേ വെക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പക്ഷേ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. അല്ലെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ ടൈം കിട്ടത്തില്ല.
അവർ
അത് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മളിവിടെ ബാക്കിയുള്ള ക്ലീനിങ്ങും എല്ലാ പരിപാടികളും ചെയ്തു. സത്യം പറഞ്ഞാൽ 12:30 അല്ല കേട്ടോ, ഞങ്ങൾ ഒരു 1:30 2 മണി കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ക്ലീനിങ് എല്ലാ പരിപാടികളും കഴിഞ്ഞത്. അപ്പോൾ ഇനി നാളെ ഹൗസ് വാമിങ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.